അതേ, വേറെ കാര്യം പറയാൻ വിട്ടു കേട്ടോ. നമ്മുടെ പഴയ നന്ദനം സിനിമയില്ലേ, ആ സിനിമയൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടി അവിടെ വെച്ചിട്ടേ നമുക്ക് അകത്തോട്ട് കയറാം. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. നമുക്കെന്നാലും അകത്തോട്ട് കയറി നോക്കാം. വണ്ടി ഒന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ കൊട്ടാരത്തിന് ഏകദേശം 500 വർഷത്തെ പഴക്കവും പിന്നെ ഇത് നിർമ്മിച്ചത് 1556-ലാണ്. നന്ദനം സിനിമയിൽ പൃഥ്വിരാജ് വീട്ടിലോട്ട് വരുന്ന സീനില്ലേ, ആ സീനൊക്കെ ഷൂട്ട് ചെയ്തതാണ്. നമ്മുടെ പാലിയം കൊട്ടാരം കണ്ടു കഴിഞ്ഞിട്ടേ വേറെ സ്ഥലത്തോട്ട് പോകണ്ട. പണ്ട് കാലത്തെ പാലിയം കൊട്ടാരത്തിലുണ്ടായിരുന്ന സ്ത്രീകളും പെൺകുട്ടികളും താമസിച്ചിരുന്നൊരു മാളികത്തെന്ന് പറയുന്ന തറവാടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ എക്കാലത്തെയും ഗായകനായ കുറേയധികം സിനിമയിലൊക്കെ പാടിയ ഒരു ഗായകനുണ്ട്, പി ജയചന്ദ്രൻ സാറ്. അദ്ദേഹത്തിന്റെ തറവാടും കൂടിയായിരുന്നു ഈ പാലിയം തറവാട്. അദ്ദേഹം മരിച്ചതിന് ശേഷം സംസ്കരിച്ചത് ഈ തറവാട്ടിലായിരുന്നു.
അതെ, അകത്ത് കയറി വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾ ഇത്രയും കാണിക്കണത്. അകത്ത് നമ്മളെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കുറേ പാത്രങ്ങളും പിന്നെ നാണയങ്ങളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ അവിടുത്തെ രാജാവ് എന്ന് വെച്ചാൽ പാല്യത്തിന് ഉപയോഗിച്ചിരുന്ന വാളും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മുടെ പാലിയം തറവാട്. ഈ തറവാട്ടിൽ 101 മുറികളുണ്ട്. ഈ തറവാട്ടിൽ വെച്ചിട്ടാണ് നമ്മുടെ ഈ പട്ടണത്തിൽ ഭൂതം എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ തറവാട്ടിന്റെ അകത്ത് കയറി വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കാണിക്കണത്. ഈ തറവാട്ടിൽ മെയിനായിട്ട് ഇവർ ഉള്ളിൽ വച്ചിരിക്കണത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും പിന്നെ കുറേ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോയിലോട്ട് കാണാം.